ആദ്യം തുണ്ട് കാണുന്നത് എൻ്റെ ഒരു കസിൻ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ്. അന്ന് എനിക്ക് ആ കാഴ്ച വളരെ അത്ഭുതമായി തോന്നി. കാരണം വീഡിയോ കണ്ടപ്പോൾ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. പിന്നീട് ഞാൻ കാണുന്ന ഓരോ കാഴ്ചയിലും എനിക്ക് തരിപ്പ് തോന്നി തുടങ്ങി. അയൽവക്കത്തെ ചേച്ചി മുറ്റമടിക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തു നോക്കി. ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഖം എനിക്ക് അനുഭവപ്പെട്ടു. പിന്നീട് എൻ്റെ സുഹൃത്തുക്കളോടും ഒക്കെ ഇതിനെപ്പറ്റി ചർച്ച നടത്തി. അപ്പോഴാണ് അറിയുന്നത് ഈ കാര്യം അവസാനം അറിയുന്ന വ്യക്തി ഞാനാണെന്ന്. പിന്നീട് ഞങ്ങൾ കമ്പി പുസ്തകം വായിക്കാൻ തുടങ്ങി. അതിലുള്ള ചിത്രങ്ങളും കഥകളും എൻ്റെ ശിരസിൽ അലിഞ്ഞു ചേർന്നു. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം സ്കൂൾ മാറി വന്ന ഒരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു, ജാഫർ. ഞങ്ങൾ ഒരുപാടടുത്തു. ഞാൻ അവൻ്റെ വീട്ടിലും അവൻ എൻ്റെ വീട്ടിലും സ്ഥിരം വരവും പോക്കും തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തുണ്ട് കാണാൻ തുടങ്ങി. അവൻ്റെ വീട്ടിൽ DVD player ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ അവൻ്റെ വീട്ടിൽ പോയി. അവിടെ അവനല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ചെന്നു. അവൻ കുടിക്കാൻ രസ്നയൊക്കെ തന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മുള്ളാൻ മുട്ടിയത്. ഞാൻ അവന്റെ വീട്ടിലെ ഒരു ബാത്റൂമിൽ കയറി കാര്യം സാധിച്ചു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ജാഫർ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവന്റെ ഇത്താത്തയെ പറ്റി. കെട്ടുപൊട്ടിച്ച് വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. അവർക്ക് വേറെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടെന്ന് ഇടയ്ക്ക് വീട്ടിൽ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ കണ്ട കാഴ്ച മറ്റൊന്നുമല്ല, അവരുടെ വസ്ത്രങ്ങളായിരുന്നു. എന്റെ സിരകളിൽ വൈദ്യുതി പോകുന്ന പോലെ തോന്നി. ഒരു തരം തരിപ്പും അനുഭവപ്പെട്ടു. എനിക്ക് എന്നൊന്നുമില്ലാത്തൊരു സുഖം. ഇതുവരെയും ഇത്രയും മാറ്റം ഞാൻ അനുഭവിച്ചിട്ടില്ല. അപ്പോഴാണ് ജാഫർ വിളിക്കാൻ തുടങ്ങിയത്. ഡാ, നീ അവിടെ എന്തോന്ന് കാണിക്കുവാ, വരുവാടാ. ഞാൻ വേഗം അങ്ങ് ചെന്നു. എനിക്ക് മനസ്സിലായി. അവന് മനസ്സിലായി എന്നറിഞ്ഞപ്പോ ഒരു കുറ്റബോധത്തോടെ ഞാൻ പുറത്തേക്കിറങ്ങി. അവൻ കള്ളച്ചിരിയോടെ എന്നെ നോക്കി. കുറ്റബോധം കാരണം ഞാൻ അവനെ നോക്കിയേയില്ല. പക്ഷെ അവൻ എന്നോടൊരു കാര്യം ചോദിച്ചു. ഞാൻ ഞെട്ടലോടെ അവനെ നോക്കി. എങ്ങനെയുണ്ടായിരുന്നു അവിടെ ഉള്ളത്? ഒരു കള്ളച്ചിരിയോടെ ഞാൻ അടിപൊളി എന്ന് പറഞ്ഞു. അത് കേട്ട് അവനും ചിരി തുടങ്ങി. ജാഫർ, എന്നാ വാ, പുതിയ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഞങ്ങൾ ഓരോന്ന് വിട്ടു. ശേഷം ഞാൻ വീട്ടിലെത്തി ഒന്ന് കുളിച്ചേക്കാമെന്ന് കരുതി. അവന്റെ ഇത്തയെ മനസ്സിൽ നിന്നും പോകുന്നില്ല. അങ്ങനെ കാലം കടന്നുപോയി. ഞാൻ 10ാം ക്ലാസ്സിലെത്തി. ഈ സമയത്തായിരുന്നു എൻ്റെ കസിൻ അപ്പാപ്പിയുടെ കല്യാണം. ഒരു രണ്ടാം കെട്ടായിരുന്നു. എന്നാലും പെണ്ണ് കൊള്ളാം, എന്താ പറയാ, ഒരു നാടൻ. കണ്ടാൽ ഒന്ന് പെറ്റെന്ന് പറയില്ല. അപ്പോഴാണ് മനസ്സ് പറഞ്ഞത് അമ്മയുടെ സ്ഥാനമാണെന്ന്. ഞാൻ ആ ചിന്തകളൊക്കെ മാറ്റി. ഇനി നായികയെ പറ്റി പറയാം. പറയത്തക്ക തള്ളി നിൽക്കുന്നതൊന്നും ഇല്ലെങ്കിലും ഒരു ഇരുനിറം, ചെറിയ വണ്ണം, ഇതായിരുന്നു അവള്. എൻ്റെ സ്വന്തം ആന്റി. അവളുടെ പേര് മായ എന്നായിരുന്നു. കാമം നിറഞ്ഞ അവളുടെ കണ്ണുകൾ മാത്രം മതിയായിരുന്നു കമ്പിയാവാൻ. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാനും ആന്റിയും ഒരുപാട് അങ്ങ് അടുത്തു.
ഞാൻ ഇപ്പോഴും ആന്റിയുടെ അടുത്ത് പോകും, ഒരുപാട് സംസാരിക്കും. എവിടെയും പോകണമെങ്കിൽ ഞാനായിരിക്കും കൂട്ടുപോകാറ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ ആന്റിയുടെ വീട്ടിൽ ചെന്നപ്പോ ആന്റി കുളി കഴിഞ്ഞ് വരികയായിരുന്നു. തലയിൽ തുവർത്തുകൊണ്ടൊക്കെ ചുറ്റിക്കെട്ടി. ഹോ, ആ കാഴ്ച ഒരു അടിപൊളിയായിരുന്നു. അന്നേരം തന്നെ കമ്പിയായി. ആന്റി എന്നെ കണ്ട് ചുണ്ടുമറിച്ച് ചിരിച്ചു. അതുകൂടിയായപ്പോ സകലതും കൈവിട്ടു. ഞാൻ വേഗം മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. പിന്നെ 2-3 ദിവസം അങ്ങോട്ട് വന്നിട്ടേയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അതിലെ ചെന്നപ്പോ ആന്റിയും അപ്പാപ്പയുടെ കൂട്ടുകാരനുമായി നിന്ന് സൊള്ളുന്നു. എനിക്ക് സംശയമെന്ന രോഗം ആദ്യമായി ഉടലെടുത്തു. അവരെന്താണ് സംസാരിക്കുന്നതെന്നറിയാൻ വേണ്ടി ഞാൻ മാറി ഒളിച്ചു നിന്ന് കേട്ടു. അവർ എന്നെ പറ്റിയായിരുന്നു ചർച്ച. എന്റെ എല്ലാ കള്ളത്തരങ്ങളും പറഞ്ഞു കൊടുക്കുന്നു, ഇല്ലാത്ത കാര്യം വരെ പറയുന്നു. ഞാൻ ആ നാട്ടിലെ പെണ്ണുങ്ങളുടെ കുളിയൊക്കെ കാണുമെന്നൊക്കെ. അല്ല, കണ്ടിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. ജാഫറിന്റെ ഇത്തയുടെ കുറെ തവണ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ പറയുന്നവന്റെ കെട്ടിയോളുടെയും. ആ നിമിഷം അവനെ കൊല്ലാൻ തോന്നിപ്പോയി. ഞാൻ അവരുടെ ചർച്ച നിർത്താൻ വേണ്ടി അവരുടെ അടുത്തേക്ക് പോയി. അവൻ ആന്റിയോട് കണ്ണുകൊണ്ട് കാണിച്ച് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് ആന്റി തിരിഞ്ഞു നോക്കി. ജോമോൻ എന്നാണ് അവന്റെ പേര്. അവർ പെട്ടെന്ന് വിഷയം മാറ്റി. ജോമോൻ, ഗോപു, നീ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? കുറെ ആയല്ലോ കണ്ടിട്ട്. ഞാൻ, നമ്മൾ എവിടെ പോവാനാണ് ചേട്ടാ, ഇവിടെയൊക്കെ ഉണ്ടേ. അപ്പൊ ശരി, പോയേക്കുവാ. ആന്റീനെ നോക്കിയൊരു കള്ളച്ചിരിയോടെ ജോമോൻ പറഞ്ഞു പോയി. എനിക്കാണെങ്കി നല്ല കലിയാണ് വന്നത്. നീ എവിടെയായിരുന്നു 2-3 ദിവസം? മായ ചോദിച്ചു. കണ്ടിട്ട് കുറെ ആയല്ലോ, എന്തു പറ്റി ഗോപു? ഞാൻ, ഏയ് ഒന്നും പറ്റിയില്ല, നോട്ടൊക്കെ എഴുതാനുണ്ടായിരുന്നു, അതാ വരാത്തെ. ഓഹോ, നീ പഠിക്കാനും തുടങ്ങിയോ? വല്ല കമ്പിക്കഥ വായിച്ച് നടക്കുന്നവനാ ഈ പറയുന്നത്. ഇത് പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ചിരിക്കുമ്പോഴുള്ള കുലുക്കം ഞാൻ നോക്കി നിന്നു. അവൾ അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ചെറുക്കന്റെ നോട്ടം വേണ്ടാത്തടത്തോട്ടാണല്ലോ. സത്യം പറഞ്ഞ ഞാനൊന്ന് ഞെട്ടി നോട്ടം മാറ്റി. ആന്റി എന്നെ നോക്കി വീണ്ടും ചിരിക്കുന്നു. നീ ആള് കൊള്ളാലോ, ഞാൻ വിചാരിച്ച പോലെ അല്ല. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞത്? ഞാൻ ചോദിച്ചു. ആന്റിയോട് ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ജോമോൻ പറഞ്ഞു നിനക്ക് ഇച്ചിരി വേണ്ടാത്ത പരിപാടിയൊക്കെ ഉണ്ടെന്ന്. എന്ത് വേണ്ടാത്ത പരിപാടി? നീ ആരുടെയൊക്കെയോ കുളിയൊക്കെ കാണാൻ കേറിയെന്നൊക്കെ. ആ, അത് പുള്ളി ചുമ്മാ തള്ളിയതാ. ഏ, അവൻ തള്ളിയതൊന്നുമല്ല, നിന്റെ നോട്ടമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആന്റിയോടായതുകൊണ്ട് പറയാം. അങ്ങനെ വഴിക്കുവാ. ഒരു ദിവസം ജോമോന്റെ കെട്ടിയോളുടെ ഒന്ന് കേറി കണ്ടു. അത് പുള്ളിക്കാരി കണ്ടു. പക്ഷേ പുള്ളിക്കാരി ഒച്ച വെക്കാതെ എനിക്കെല്ലാം കാണിച്ചു തന്നു. അപ്പോഴാണ് ജോമോന്റെ ഒച്ച കേട്ടത്. ഞാൻ വേഗം പറമ്പ് വഴി ഇറങ്ങി ഓടി. പക്ഷെ അവൻ എന്നെ കണ്ടു. അവന് സംഭവം മനസ്സിലായി.
എന്നിട്ട് അവൻ നിന്നോടൊന്നും ചോദിച്ചില്ലേ? ഇല്ല, കുറച്ചുനാൾ കലിപ്പിച്ചൊക്കെ നോക്കി. അത് പിന്നെ ഞാൻ ആ പരിപാടിക്ക് പോയിട്ടില്ല. ആർക്കറിയാം എന്നെ കണ്ടിട്ടുണ്ടോന്ന്? ഏയ്, ഞാൻ കണ്ടിട്ടില്ല. അതെന്താ നിനക്ക് എന്നെ കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? ഞാൻ വിക്കി വിക്കി പറഞ്ഞു. ഞാൻ ആന്റിയെ ആദ്യം കണ്ടപ്പോഴേ കമ്പിയായതാ. പിന്നെ സ്ഥാനം വെച്ച് നോക്കുമ്പോ നിങ്ങൾ എന്റെ അമ്മയല്ലേ, അതോർത്ത് വേണ്ടാന്ന് തോന്നി. അമ്പട കള്ളാ, നീ ആള് കൊള്ളാലോ. ഞാൻ എപ്പോഴും അല്ല, വല്ലപ്പോഴും തോന്നും, അത്രയുള്ളൂ. മായ, ഞാനൊന്ന് ചോദിച്ചാ നീ സത്യം പറയോ? എന്താ? പുള്ളിക്കാരി വിക്കി വിക്കി കാര്യം പറഞ്ഞു. നീ എന്നെ ഓർത്ത് മറ്റത് ചെയ്തിട്ടുണ്ടോ? ഒരു നിമിഷം ഞാൻ പ്രതിമ പോലെയായിപ്പോയി. ഇല്ല എന്ന് പറയുന്നില്ല, ഒന്ന് രണ്ട് വട്ടം ഉണ്ടായിട്ടുണ്ട്. നീ എന്താണ് ഓർത്തത്? ഞാൻ അത് പറ. പറഞ്ഞില്ലേ ഞാൻ ജോമോനോട് പറയും. അത് ഞാൻ വന്നപ്പോ അന്ന് കുളി കഴിഞ്ഞ് വരുവായിരുന്നല്ലോ, അത് ഓർത്ത്. അത് മാത്രമാണോ ഓർത്തത്? മായ ചോദിച്ചു. നിങ്ങൾ എന്റെ, ഞാൻ പറഞ്ഞു നിർത്തി. ഞാൻ നിന്റെ ഇതിനിടെ ചുണ്ട് കടിക്കുന്നതും ചുണ്ട് നാവ് കൊണ്ട് നനയ്ക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ എന്നെ എന്തൊക്കെയോ ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഒക്കെ ഓർക്കാറുണ്ട്. അവർ കൊതിയോടെ എന്നെ നോക്കി. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നു എന്ന് മനസ്സിലായി. എന്നാ നീ ചെല്ല്, എനിക്ക് ഇച്ചിരി പണിയുണ്ട്, ഒരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി അവര് പറഞ്ഞു. ഞാനും തിരിച്ച് ഒരു ചിരി പാസാക്കി. പുള്ളിക്കാരി വീട്ടിലേക്ക് കയറി. ഞാൻ അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി അവരുടെ വീട്ടിലേക്ക് തന്നെ ചെന്നു. ഞാൻ നോക്കുമ്പോ കണ്ട കാഴ്ച എന്റെ കണ്ണിന് കുളിർമയേകി. ഓ എന്റെ പൊന്നെ, ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഞാൻ മനസ്സിൽ ഓർത്തു. എന്റെ മുഴുവൻ കൺട്രോളും പോയി. ഞാൻ ശബ്ദമുണ്ടാക്കാതെ അവിടെ നിന്നു. നാശം പിടിക്കാനായിട്ട് എന്റെ ഫോൺ അടിച്ചു. അവർ ഞെട്ടലോടെ തുണിയെല്ലാം എടുത്തിട്ട് പുറത്തേക്ക് ഓടി വന്നു. വന്നപ്പോ ഞാൻ ആകെ കമ്പിയായി നിൽക്കുന്നു. ഗോപു, അകത്തേക്ക് വാ, അവര് പറഞ്ഞു. എന്നെ മുറിയിലേക്ക് ക്ഷണിച്ചു. ഞാനൊരു മിണ്ടാപ്പൂച്ചയെ പോലെ പുറകെ ചെന്നു. മുറിയിൽ കയറിയപ്പോൾ തന്നെ അവർ കുറ്റിയിട്ടു. എന്നെ ലക്ഷ്യമാക്കി എന്റെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ രണ്ടും കണ്ണും കണ്ണും നോക്കി. പിന്നീട് എന്നെ അവരുടെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. ഞങ്ങൾ വലിഞ്ഞു മുറുകി. ഞാൻ ആന്റിയുടെ കഴുത്തിലും ചുണ്ടിലും കവിളിലും ചുംബിച്ചു. എന്റെ ആദ്യ കളിയുടെ ആദ്യ പാഠം പഠിക്കുകയായിരുന്നു അവിടെ. ഒരു ഭ്രാന്ത് പിടിച്ചവളെ പോലെ പെരുമാറി. എന്നെ ഉമ്മകൾ കൊണ്ട് മൂടി. എന്റെ എല്ലാ കരുവിരുതും അവർക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു എന്നെനിക്ക് മനസ്സിലായി. ആന്റിയുടെ കണ്ണുകളിൽ ഞാൻ ആ സന്തോഷം കണ്ടു. എന്റെ ചുണ്ടുകളെ അമർത്തി ചുംബിച്ചു. അവർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു ഇടിവെട്ട് മഴ. മഴയുടെ കുളിരിൽ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. പെട്ടെന്ന് ഞാൻ വേഗം എണീറ്റ് അവരെ വിളിച്ചുണർത്തി.
ആന്റി എന്നെ അടുത്തേക്ക് വിളിച്ചു. അവർക്ക് മതിയായില്ല എന്നെനിക്ക് മനസ്സിലായി. എന്റെ മനസ്സിൽ പേടിയേറി തുടങ്ങി. എങ്ങനെയെങ്കിലും പോവണം എന്ന ചിന്തയായി. അവർ ആദ്യം പുറത്തിറങ്ങി നോക്കി ആരേലും ഉണ്ടോ എന്നൊക്കെ. ആരും ഇല്ല എന്ന് മനസ്സിലായി. പിന്നീട് ഞങ്ങൾ എന്നും നിൽക്കുന്ന അടുക്കളയിലേക്ക് പോയി. ആന്റി എനിക്കൊരു കട്ടനൊക്കെ ഇട്ടു തന്നു. ഇപ്പൊ നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ? മായ ചോദിച്ചു. ഉം.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.